ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളിന്ന് ധ്യാനിക്കാനായിട്ട് പോകുന്നത് ഈശോയുടെ കുരിശിലെ ഏഴാമത്തെ തിരുമൊഴിയാണ്. ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 46-ാം വാക്യം. യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇത് പറഞ്ഞ് അവൻ ജീവൻ വെടിഞ്ഞു. ഈശോ തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുകയാണ്. നമ്മൾ കണ്ടതാണ് ഈശോ തൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ ശിഷ്യനേൽപ്പിക്കുന്നു. ഈശോയുടെ വസ്ത്രം പടയാളികൾ വീതിച്ചെടുക്കുന്നു. അങ്ങനെ എല്ലാം ഉപേക്ഷിക്കുന്ന ഈശോ അവസാനം തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഫുൾട്ടൻ ജെ ഷീൻ ഈ ഒരു വാക്യത്തെ ധ്യാനിക്കുമ്പോൾ അദ്ദേഹം ധൂർത്തപുത്രൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളുമായിട്ട് ഈ ഒരു സംഭവത്തെ സാദൃശ്യപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: ഈശോ തൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. 33 വർഷം മുമ്പ് ഭവനം വിട്ടു വന്ന ഈശോ ഭൂമിയിലെ പാപികളായ മനുഷ്യർക്ക് വേണ്ടി സ്വർഗീയ ഭവനം ഉപേക്ഷിച്ചു വന്ന ഈശോ ഇപ്പോൾ തൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് തിരികെ പോവുകയാണ്. അവൻ തനിക്കുള്ളതെല്ലാം മനുഷ്യർക്ക് കൊടുത്തു. അവൻ്റെ രക്തം കൊടുത്തു, അവൻ്റെ ശരീരം കൊടുത്തു, അവനുള്ളതെല്ലാം അവന് മനുഷ്യർക്ക് കൊടുത്തു. അവസാനം അവന് കുടിക്കാൻ വെള്ളം പോലും ഇല്ലായിരുന്നു. അവസാനം അവൻ വിനാഗിരിയുടെ കയ്പാണ് രുചിച്ചത്. അങ്ങനെ ഈശോ തൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നു. ഈശോയുടെ അധരത്തിൽ നിന്ന് മനോഹരമായിട്ടുള്ള ഒരു പ്രാർത്ഥന വരുന്നു: പിതാവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയുടെ പരസ്യജീവിതകാലത്തിൻ്റെ ആരംഭത്തിൽ സാത്താൻ ഈശോയെ പരീക്ഷിക്കുന്ന അവസരത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: നീ ദൈവപുത്രനാണെങ്കിൽ ദേവാലയത്തിൻ്റെ ശൃംഗത്തിൽ നിന്ന് താഴേക്ക് ചാടുക, നിന്നെ താങ്ങാനായിട്ട് ദൈവദൂതന്മാരുണ്ടാകും. ഈശോ ഇവിടെ മരണത്തിൻ്റെ അഗാധ ഗർത്തങ്ങളിലേക്ക് ചാടുകയാണ്. എന്നാൽ ഈശോയ്ക്ക് ഉറപ്പുണ്ട്, മരണം അവസാനമല്ല. ഈശോയെ താങ്ങാനായിട്ട് പിതാവിൻ്റെ കരങ്ങളുണ്ടെന്ന് ഈശോ പരിപൂർണമായിട്ടും വിശ്വസിച്ച് ഏറ്റുപറയുകയാണ് ഇവിടെ. സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ ഉറക്കെ നിലവിളിച്ചുകൊണ്ടാണ് പറയുന്നത്. ഒരിക്കലും ഒരു ഭീരുവായിട്ടുള്ള വ്യക്തി വളരെ കഠിനമായിട്ടുള്ള പീഡകൾക്ക് ശേഷം അവശനായി മരിക്കുന്ന പോലല്ല ഈശോ മരിക്കുന്നത്. വളരെ ശക്തിയോടുകൂടിയാണ് ഈശോ മരിക്കുന്നത്. വിശുദ്ധ അഗസ്തീനോസ് ഇത് പറയുന്നുണ്ട്, ശക്തിയോടുകൂടിയാണ് അവൻ മരിച്ചത്, അശക്തനായിട്ടല്ല അവൻ മരിച്ചത്. കാരണം അവൻ തന്നെ അവൻ്റെ ആത്മാവിനെ പിതാവിന് സമർപ്പിക്കുകയാണ്.
യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും, ഈശോ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവൻ സ്വമനസാ സമർപ്പിക്കുകയാണ്, അല്ലാതെ ആരും അതെന്നിൽ നിന്ന് പിടിച്ചെടുക്കുകയല്ല. ഈശോ തല ചായ്ച്ച് മരിച്ചു എന്ന് നമ്മൾ കാണുന്നുണ്ട്. വിശുദ്ധ അത്തനേഷ്യസ് ഈ ഒരു സംഭവത്തെ ഇപ്രകാരമാണ് വ്യാഖ്യാനിക്കുന്നത്. ജീവന്റെ നാഥന്റെ അടുത്ത് വരുവാൻ മരണത്തിന് ഭയമായിരുന്നു. അതിനാൽ ഈശോ തല ചായ്ച്ചതുവഴി മരണത്തെ ക്ഷണിക്കുകയായിരുന്നു. അങ്ങനെ മരണം ഈശോയുടെ അടുക്കിലേക്ക് വരികയാണ് എന്ന് വിശുദ്ധ അത്തനേഷ്യസ് ധ്യാനിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈശോ തൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആത്മാവിൻ്റെ അമർത്യതയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കണം. ഈ ലോകമാണോ എല്ലാത്തിൻ്റെയും അവസാനം എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കണം. നമ്മൾ ഈ ലോകത്തിലെ കാര്യങ്ങൾ മാത്രം അന്വേഷിച്ച് ജീവിക്കുന്ന വ്യക്തികളാണോ, അതോ ഈശോയിലൂടെ പിതാവായ ദൈവത്തിങ്കിലേക്ക് സഞ്ചരിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണോ എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 19-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഈ ജീവിതത്തിനു വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരെയും നിർഭാഗ്യരാണ്. നമ്മൾ ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈശോയെ സമീപിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ചിന്ത മുഴുവൻ ഈ ലോകവും ഈ ലോകത്തിലെ കാര്യങ്ങളും മാത്രമാണെങ്കിൽ വചനം പറയുന്നത് നമ്മൾ നിർഭാഗ്യരാണ്, നമ്മൾ നിർഭാഗ്യരാണെന്ന് വചനം പറയുകയാണ്. കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നുണ്ട്: വാസ്തവത്തിൽ ഞങ്ങൾ ഇവിടെ നെടുവീർപ്പിടുകയും സ്വർഗീയ വസതി ധരിക്കുവാനായിട്ട് വെമ്പൽ കൊള്ളുകയുമാണ്. സ്വർഗീയ ജീവിതം, നിത്യജീവൻ പ്രാപിക്കാനായിട്ട് ഞങ്ങൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുകയാണ് എന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും സ്വർഗത്തിൽ പോകാനായിട്ടൊക്കെ താല്പര്യമുണ്ടാകും. പക്ഷേ ഇപ്പോൾ ഈ നിമിഷം ഒരു ദൂതൻ വന്ന് നമ്മളോട് പറയുകയാണ്, താങ്കൾക്ക് ഈ നിമിഷം സ്വർഗീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള അവസരമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ അവസരം ഉപയോഗിക്കുവോ അതോ ആ അവസരം നിരസിക്കുവോ? ഈ ഒരു ചോദ്യത്തിന് നമുക്ക് യെസ് എന്നുള്ള ഉത്തരം പറയാനായിട്ട് കഴിയുമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നിത്യജീവൻ കാത്തിരിക്കുന്ന വ്യക്തികളാണ്. അല്ലാത്ത പക്ഷം നമ്മൾ ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം, അതിൽ മാത്രം മനസ്സുടക്കി ജീവിക്കുന്ന വ്യക്തികളാണ്.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ചെറിയ കാര്യത്തിൽ പോലും നിത്യജീവനെ മുൻനിർത്തി കണ്ടുകൊണ്ട് ചെയ്യാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. വിശുദ്ധ റീത്ത പുണ്യവതിയുടെ മരണസമയത്ത് വിഷമിച്ചിരുന്ന സഹോദരിമാരോട് റീത്ത പുണ്യവതി പറയുന്നത് ഇപ്രകാരമാണ്: മരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭൂമിക്ക് നേരെ കണ്ണടക്കുകയും ദൈവത്തിന് നേരെ കണ്ണു തുറക്കുകയും ചെയ്യുന്നതാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി മരണത്തെ സോദരി എന്നാണ് വിളിച്ചത്. വിശുദ്ധ പാദ്രേ പിയോയുടെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു ശിഷ്യൻ അദ്ദേഹത്തോട് വിഷമിച്ച് പറഞ്ഞു, അങ്ങ് മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആരാണുള്ളത്? അപ്പോൾ പാദ്രേ പിയോ പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ ജീവിച്ചിരിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ കാര്യങ്ങൾ എനിക്ക് മരിച്ചതിന് ശേഷം ഞാൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനായിട്ട് കഴിയും. വിശുദ്ധരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ നിത്യജീവിതത്തിലേക്കുള്ള പ്രത്യാശ വളരെ പ്രകടമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈ നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ ആത്മാവിനെ നമ്മളുടെ ആരുടെ കരങ്ങളിലാണ് ഭരമേൽപ്പിക്കുന്നത്? നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളിലാണോ അതോ സാത്താൻ്റെ കരങ്ങളിലാണോ? നമ്മൾ മരിച്ചതിന് ശേഷം സാത്താൻ നമ്മുടെ ആത്മാവിൻ്റെ മേൽ അധികാരമുറപ്പിക്കുവോ? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ചെറിയ കാര്യത്തിൽ പോലും നിത്യജീവനെ മുൻനിർത്തി കണ്ടുകൊണ്ട് ചെയ്യാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം.